വയനാട് ഉരുൾപൊട്ടലിൽ കേന്ദ്ര സർക്കാരിന്റെ സഹായം സംബന്ധിച്ച ചോദ്യത്തിൽ പൊട്ടിത്തെറിച്ച് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. കേന്ദ്ര സഹായം സംബന്ധിച്ച കാര്യത്തിൽ സാങ്കേതികമായ നടപടിക്രമങ്ങൾ ഉണ്ട് എന്നും അത് സംബന്ധിച്ച് അന്തിമ റിപ്പോർട്ട് തയ്യാറാക്കേണ്ടതുണ്ട് എന്നും അദ്ദേഹം വിശദമാക്കി. മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തോടെയായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രതികരണം. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: എനിക്ക് അറിയാവുന്നതെല്ലാം ഞാൻ പറയും കേട്ടോ. തീർന്നില്ല. അതിനിടയ്ക്ക് ഒന്നും തന്നില്ലല്ലോ, എപ്പോ തന്നു എന്നൊക്കെയാണോ ചോദിക്കുക. പിന്നെ വളരെ സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിച്ച് തീരുമാനിക്കണം. ഞാൻ ഇന്ന് വന്ന ആളാണ്. ഇതിനു മുൻപ് പ്രധാനമന്ത്രി അയച്ച ഒരു മന്ത്രി ഇവിടെയുണ്ടായിരുന്നു, ജോർജ് കുര്യൻ. അദ്ദേഹവും വിവരങ്ങൾ ശേഖരിച്ചു വെച്ചിട്ടുണ്ട്. അദ്ദേഹം റിപ്പോർട്ട് കൊടുക്കും. ഇതെല്ലാം കൂട്ടി വായിക്കണം. വായിച്ച തീരുമാനത്തിലെത്തിയിട്ടാണ് അന്തിമ റിപ്പോർട്ടുണ്ടാക്കുന്നത്. ഇപ്പോൾ ആ റിപ്പോർട്ടിന്റെ പിന്നാലെ അല്ല ഓടേണ്ടത്. ശാസ്ത്രം വളരെ തലകുനിച്ച് നിൽക്കുകയാണ്. ജീവനില്ലെങ്കിലും മൃതദേഹമെങ്കിലും കണ്ടാൽ മതി എന്നുള്ള വേദനയുണ്ടല്ലോ, അതിനൊപ്പമാണ് ഇപ്പോൾ നിൽക്കേണ്ടത് എന്നായിരുന്നു സുരേഷ് ഗോപി പറഞ്ഞത്. വയനാട്ടിലേത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണോ എന്നത് പരിശോധിക്കേണ്ട കാര്യമെന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. വിഷയത്തിന്റെ സാധ്യതയും സാധുതയും പരിശോധിക്കണം. അതിന് ചില നടപടിക്രമങ്ങൾ ഉണ്ട്. ഇപ്പോൾ കരുതലും കരുണയുമാണ് വേണ്ടതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാജ്യം വയനാടിനെ സഹായിക്കാൻ ഉണ്ടാകും എന്നും പരമാവധി ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് ദുരന്ത മേഖലയിൽ പരിശോധന നടത്തുന്നത് എന്നും സുരേഷ് ഗോപി പറഞ്ഞു. പരിശോധനയ്ക്ക് കൂടുതൽ സേന വേണമെങ്കിൽ കേരളം ആവശ്യപ്പെടട്ടെ. ദുരന്തത്തിൽപ്പെട്ടവരെ മാനസികമായി ശക്തിപ്പെടുത്തേണ്ടതാണ് പ്രാധാന്യം എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കേരളത്തിന് മുന്നറിയിപ്പ് നൽകിയെന്ന അമിത്ഷായുടെ പ്രസ്താവനയെക്കുറിച്ചുള്ള ചോദ്യത്തിന് അത് സബ്മിഷന് മറുപടി പറഞ്ഞതാണെന്നായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രതികരണം. ഇപ്പോൾ ഇത്തരം കാര്യങ്ങൾ എഴുന്നള്ളിച്ച് അസ്വസ്ഥത ഉണ്ടാക്കരുത്. അമിത്ഷായുടെ മറുപടി ഉപയോഗിച്ച് ദുരന്തത്തിൽപ്പെട്ടവരുടെ മനസ്സിനെ മഥിക്കരുത്. കാണാതായവരുടെ കണക്ക് കൃത്യമായി കിട്ടേണ്ടതുണ്ട്. കലക്ടറുമായി സംസാരിച്ച് വേണ്ടത് ചെയ്യും, സുരേഷ് ഗോപി വ്യക്തമാക്കി. അതിനിടെ തന്നെ ചൊറിയാൻ വന്ന മീഡിയ വൺ റിപ്പോർട്ടർക്കും കൊടുത്തു സുരേഷ് ഗോപി നല്ലൊരു വീക്ക്. താങ്കൾ സഹമന്ത്രി സ്ഥാനം മാത്രമല്ലേ കിട്ടിയുള്ളൂ എന്ന റിപ്പോർട്ടറുടെ കുത്തിയുള്ള ചോദ്യത്തിന് ആദ്യം തനിക്കും അത് വേണ്ടെന്നായിരുന്നു സുരേഷ് ഗോപിയുടെ മറുപടി. അത് കഴിഞ്ഞ് താങ്കളുടെ ഈ മാത്രം എന്ന സൂചനയ്ക്ക് പിന്നിലെന്താണെന്ന് സുരേഷ് ഗോപി ചോദിച്ചു. ഓ, മീഡിയ വൺ അല്ലേ? നിങ്ങൾ ഭരണഘടനയെ എത്രമാത്രം മാനിക്കുന്നു എന്ന് നേരത്തെ തെളിഞ്ഞതാണല്ലോ എന്നും കൂടി കൂട്ടിച്ചേർത്തു സുരേഷ് ഗോപി.
എന്താണ് താൻ ചോദിച്ച ചോദ്യത്തിന്റെ തെറ്റെന്ന് വീണ്ടും ആ റിപ്പോർട്ടർ ചൊറിഞ്ഞപ്പോൾ ആ ചോദ്യമൊന്ന് റീവൈൻഡിട്ട് നോക്കാൻ സുരേഷ് ഗോപി പറഞ്ഞു. അത് കേട്ട എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് എന്നുകൂടി സുരേഷ് ഗോപി കൂട്ടിച്ചേർത്തു. റിപ്പോർട്ടർ മാത്രം എന്ന് കുത്തിച്ചോദിച്ചതിന്, അതായത് സഹമന്ത്രി സ്ഥാനം മാത്രം എന്ന് ചോദിച്ചതിന് വൈകാരിക വിക്ഷോഭത്താൽ പോ ചോലും എന്ന് പറഞ്ഞായിരുന്നു സുരേഷ് ഗോപിയുടെ മറുപടി. ഇതിൽ പിടിച്ചാണിപ്പോൾ സുരേഷ് ഗോപിക്കെതിരായ സോഷ്യൽ മീഡിയ കടന്നൽ കൂട്ടങ്ങൾ ആക്ഷേപവുമായി ഇറങ്ങിയിരിക്കുന്നത്. News desk, Kannur Mirror.
നാടൻ സ്വാദിനു വേണം തനിനാടൻ വെളിച്ചെണ്ണ. നാളികേരത്തിന്റെ നന്മ തിരിച്ചറിയാം സദൻസിലൂടെ. സ്വന്തം മില്ലിൽ നാടൻ തേങ്ങയിൽ ആട്ടിയെടുക്കുന്ന പരിശുദ്ധമായ വെളിച്ചെണ്ണ. 80 വർഷത്തെ പാരമ്പര്യം, മൂന്ന് തലമുറകളിലൂടെ കൈമാറിക്കിട്ടിയ വിശ്വാസം.
ഏറ്റവും കുറഞ്ഞ ഫീസിൽ മികച്ച പ്ലേസ്മെന്റ് റെക്കോർഡോടുകൂടി കണ്ണൂരിലെ number one aviation college, Airwin academy. University ഡിഗ്രിയോടൊപ്പം aviation, tourism, hospitality, logistics ഡിപ്ലോമകൾ. Airwin Academy College of Management Studies, Suhara Arcade, Arat Road, Kannur. Phone 8138034433.